കാർഗിൽ വിജയ് ദിവസത്തിൽ ദ്രാസിൽ യുദ്ധസ്മാരകത്തിൽ ധീര സൈനികർക്ക് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി പ്രണാമമർപ്പിച്ചു. ധീര ബലിദാനികളെ രാജ്യം മറക്കില്ലെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഭീകരവാദത്തിനും ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നവർക്കുമെതിരെ ശക്തമായ പോരാട്ടം തുടരുമെന്നും ഭീകരവാദം ഉപയോഗിച്ച് നിങ്ങൾ വിജയിക്കില്ലെന്ന് പാകിസ്ഥാന് നരേന്ദ്ര മോദി മുന്നറിയിപ്പ് നൽകി. ദേശസുരക്ഷയെ രാഷ്ട്രത്തിനായി ഉപയോഗിക്കരുതെന്ന് പ്രതിപക്ഷത്തെ പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു.
പാകിസ്ഥാന്റെ ചതിക്കെതിരായ വിജയമാണ് കാർഗിലിലേതെന്ന് മോദി പറഞ്ഞു. കാർഗിലിൽ ഓരോ സൈനികന്റെയും ത്യാഗം സ്മരിക്കുന്നുവെന്നും വീരമൃത്യു വരിച്ച സൈനികർ അമരത്വം നേടിയവരെന്നും മോദി പറഞ്ഞു. ഭീകരവാദത്തെ തുടച്ചു നീക്കുമെന്നും പാകിസ്ഥാന്റെ പദ്ധതി നടപ്പാകില്ലെന്നും മോദി വ്യക്തമാക്കി.
लेकिन आज जब मैं उस जगह से बोल रहा हूं जहां आतंक के आकाओं को मेरी आवाज सीधे सुनाई पड़ रही है, मैं आतंकवाद के इन सरपरस्तों को कहना चाहता हूं कि उनके नापाक मंसूबे कभी कामयाब नहीं होंगे।
ജമ്മു കാശ്മീരും ലഡാക്കും പുതിയ പാതയിലാണെന്ന് പറഞ്ഞ മോദി ഇന്ന് ലഡാക്കിലും ജമ്മു കാശ്മീരിലും വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി. ലഡാക്കിൽ വികസനത്തിന്റെ പുതിയ പാത തുറക്കുന്നുവെന്നും ലഡാക്കിലെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം കാണുമെന്നും മോദി കൂട്ടിച്ചേർത്തു. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക ഭരണഘടനാ പദവി എടുത്തു കളഞ്ഞത് എടുത്തു പറഞ്ഞ മോദി രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയിൽ അഭൂതപൂർവമായ മാറ്റം സാധ്യമാകുന്നുവെന്ന് കൂട്ടിച്ചേർത്തു.
इंफ्रास्ट्रक्चर डेवलपमेंट के साथ साथ जम्मू कश्मीर, लेह, लद्दाख में टूरिज्म सेक्टर भी तेजी से ग्रो कर रहा है। दशकों बाद कश्मीर में सिनेमा घर खुला है। साढ़े तीन दशक के बाद पहली बार श्रीनगर में ताजिया निकला है।
രാജ്യം ആത്മനിർഭരതയുടെ പാതയിൽ മുന്നേറുന്നുവെന്നും പ്രതിരോധ മേഖലയ്ക്ക് കഴിഞ്ഞ പത്ത് വർഷവും നൽകിയത് പ്രഥമ പരിഗണനയെന്നും മോദി കൂട്ടിച്ചേർത്തു. Amrita News, New Delhi.